സോനമോള് ഭയങ്കര സന്തോഷത്തിലാണ്. എന്തിനാണ് സോന?
സൈക്കിള് പഴയത് കൊടുത്താണ് പുതിയതാണ്.
കുറേ ദിവസമായില്ലേ സോന ആഗ്രഹിച്ചണേ? അപ്പൊ പഴയതോടെ? ആ, ഇതുണ്ട് ഗൈസ് സോനന്റെ പഴയ സൈക്കിള്.
അതില്ല.
ആ, ഇത് ഷാനിമോളെ സൈക്കിളാണ്. പക്ഷെ ഇത് സോനക്ക് പാകമായിരുന്നു. എന്നാലും നമുക്കിത് വേണ്ട, ഇത് കൊടുത്തിട്ട് നമ്മൾ പുതിയത് വാങ്ങണേ. അപ്പോൾ പുതിയത് വാങ്ങിയിട്ടുണ്ട് കേട്ടോ. ഓളപ്പച്ചി ഇപ്പോൾ വരും. അപ്പോൾ അതിനിങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുക. ഇവിടെ ഒരാളിരിക്കുന്നുണ്ട്, ഇവിടെ ബാക്കിൽ ഒരാളുണ്ട്. സോനക്കും സാനിക്കും പുതിയത് വാങ്ങിയിട്ടുണ്ട് കേട്ടോ. രണ്ടാളും സൈക്കിളിൽ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. കുറേ ശ്രമിച്ചിനില്ലേ സോന? ഏ, അതള്ളിട്ടല്ലേ? പക്ഷെ സോനക്ക് ഇത് ഓട്ടാൻ അറിയില്ല. അതിന്റെ ടയറൊക്കെ പഞ്ചർ കൊണ്ടോ. കുഞ്ഞു കൊണ്ടുവരുന്ന ഓട്ടാൻ കഴിയോ? എങ്ങനെ ഓട്ടാ? പഠിച്ചിട്ടില്ലല്ലോ. അപ്പോൾ ഗൈസ്, ആ കണ്ണാട സോനമോക്ക് വേണമെന്ന് പറഞ്ഞിട്ട് അയച്ചെടുക്കാണ് കേട്ടോ. ഇത് നമ്മളെന്തായാലും കൊടുക്കുകയാണ്. അപ്പോൾ കണ്ണാട ആവശ്യമില്ല. അപ്പോൾ ഞാനത് അയച്ചു കൊടുക്കട്ടെ. റോട്ടിലൊക്കെ നോക്കിയിരിക്കട്ടോ. ഇപ്പോൾ വരൂ, ഉപ്പച്ചി ഇപ്പോൾ വരും എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് നോക്കി ഇങ്ങനെ ഇരിക്കുകയാണ് രണ്ടാളും. ഒരാൾക്ക് ഇവിടെ തുള്ളി ചാടണോ എന്തൊക്കെയാ ചെയ്യേണ്ടത് അറിയില്ല. ഇന്ന് കാത്തിരുന്ന് ഇപ്പോൾ സമയം ഇരുട്ടായിട്ട് മഗ്‌രിബിന്റെ ബാങ്കൊക്കെ കൊടുത്തു കഴിഞ്ഞു, നിസ്കാരമൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ ഇരിക്കുകയാണ്. പക്ഷേ വണ്ടി എത്തിയിട്ടില്ല ഗൈസ്, സൈക്കിള് എത്തിയിട്ടില്ല കേട്ടോ. കാത്തിരുന്ന് കാത്തിരുന്ന് മുഷിഞ്ഞ് ഓളോടെ കിടന്നു.
വൈകുന്നേരം ഓട്ടം.
ആ, ഓള് കരുതിയല്ലോ വൈകുന്നേരം ഓട്ടാന്ന്. പക്ഷെ വൈകുന്നേരം ഓട്ടാൻ സമയമില്ല അല്ലേ സോന? ഇരുട്ടായി. ഇനിയിപ്പോൾ നാളെ ഓട്ടാൻ പറ്റുള്ളൂ അല്ലേ? കുറച്ചേരം ഓട്ടല്ല മുറ്റത്ത് കൂടെ ലൈറ്റ് ഇട്ടാണ്ട്. അപ്പോളേ എന്റെ കുട്ടി ആഗ്രഹിച്ച് മോഹിച്ചിരുന്നു. പക്ഷേ ഇപ്പോൾ സമയം 8 മണിയായി ഗൈസ്. എന്നിട്ട് ഓളപ്പച്ചി എന്ത് ചെയ്തില്ല, സൈക്കിൾ കൊടുന്നില്ല. സൈക്കിൾ പീടികയിൽ ചെന്നപ്പോൾ സൈക്കിൾ പീടിക ക്ലോസ് ആക്കി പോയില്ലേ. അപ്പം എന്റെ കുട്ടി കരയാണ്. മറ്റോളവിടെ ഇരുന്ന് മദ്രസക്ക് പോലാറ് വാശി പിടിക്കാണ് ഗൈസ് സൈക്കിൾ ഇട്ടായിട്ട്. നോക്കട്ടെ, കരയണ മുഖം നോക്കട്ടെ. കിക്കിളി. സൈക്കിൾ ഉണ്ടോ? ഇച്ചൊരു സംശയം ഉണ്ട്. സർപ്രൈസ് ആയല്ലോ. ഇവിടെ ഐശ്വര്യ നോളോളിച്ചേരി ഇവിടെ. അത് കൊടുത്താളി എന്നാലും കിട്ടണ കിട്ടിയോ?
താത്ത എത്ര വലുതാ.
ഇതെപ്പ തുടങ്ങിയ നൊളോളി അറിയോ? ബാങ്ക് കൊടുക്കണ്ട്.
കഴിക്കൂ.
മാഷാ ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ. കാരണം സോനമോൾ ഫസ്റ്റായിട്ടാണ് സോനമോൾക്ക് ഒരു സൈക്കിൾ വാങ്ങണത്. സൈക്കിൾ എന്നല്ല കേട്ടോ, ഏത് വണ്ടിയായാലും, അതായത് ചെറുപ്പത്തിലുള്ള വാക്കർ മുതൽ ഓക്ക് എല്ലതും സാനിമോളതായിരുന്നു കേട്ടോ ഉപയോഗിച്ചിരുന്നത്. സാനിമോൾ വലുതാവുമ്പോൾ അത് സോനക്ക് കൊടുക്കും, അങ്ങനെയായിരുന്നു. ഇപ്പോൾ ഫസ്റ്റായിട്ടാണ് സോനക്ക് സ്വന്തമായിട്ടൊരു വണ്ടി വാങ്ങി കൊടുക്കുന്നത് കേട്ടോ. അതായത് വണ്ടി ഇവർ ഈ പ്രായത്തിൽ ഇപ്പോൾ ഇത് ഒരു വലിയ വണ്ടിയാണല്ലോ.
മെല്ലെ കയറ്റി Sani.
ഓക്കെ, പേടിയാ.
ഐഷ് ഐഷ്, നാളെ പുറത്തേക്ക് ഇറക്കിക്കൊണ്ടിട്ടോ.
കുറച്ച് പേടിയാ.
അലീന ഒച്ചണ്ടാക്കല്ലേ.
അപ്പോൾ ഗൈസ്, അങ്ങനെ രണ്ടാളെ സൈക്കിൾ ഉള്ളിലേക്ക് കയറ്റിയിട്ടുണ്ടോ. ഇനി ഇൻഷാല്ല നാളെ രാവിലെ പുറത്തിറക്കണം. ഇപ്പോൾ നൈറ്റല്ലേ. ഇപ്പോൾ സോനമോള് അതിലുള്ള മുത്തുകളൊക്കെ അതിൽ സെറ്റാക്കാണ്. ഷാനിയും അപ്പുറത്തിരുന്ന് സെറ്റാക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ സൈക്കിളൊക്കെ സെറ്റായി. ഇതാ അകത്തുനിന്ന് ചവിട്ടി നോക്കുകയാണ്.
അപ്പോൾ നമുക്കിതിന്റെ കൂടെ ഒരു ഹെൽമെറ്റും ഒരു കാറ്റടി പമ്പും ഒരു ലോക്കും ഫ്രീ ആയി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി ഷാനിമോൾ ഇത് പഠിച്ച ശേഷം ഓൾ ഇതിലായിരിക്കും മദ്രസിലേക്കൊക്കെ പോവുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Okay, bye bye.